കന്യാസ്ത്രീകളുടെ അറസ്റ്റ്, പെൺകുട്ടികളെ മതം മാറ്റാനുള്ള ശ്രമം നടന്നുവെന്നും ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ബജ്രംഗ് ദളിന് പൂർണ്ണ പിന്തുണ. നമ്മുടെ രണ്ട് കന്യാസ്ത്രീകൾ അന്യായമായി അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഛത്തീസ്ഗഡ് ഇപ്പം പോലീസ് കസ്റ്റഡിയിലാണുള്ളത്. ബജ്രംഗ് ദളിൻ്റെ സമ്മർദ്ദം കൊണ്ടാണ് ഇവർ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തെന്നുള്ള വാർത്ത നമ്മളെല്ലാവരും കണ്ടു. പക്ഷേ ഈ സംഭവം നടന്ന് 3-4 ദിവസമായിട്ടും ഞാൻ നോക്കുന്ന മറ്റൊരാളെയാണ്. അതായത് നമ്മുടെ പൊന്നൻ കിരീടവും കൊണ്ട് തൃശ്ശൂരിൻ്റെ മണ്ണിലേക്ക് കാലുകുത്തി സകല അന്തപ്പുരങ്ങളും കയറി നിരങ്ങിയിട്ടുള്ള ഒരുപാട് വേട്ടാവളിയന്മാരും ഇന്നത്തെ നമ്മുടെ കേന്ദ്ര സഹമന്ത്രി കൂടിയായിട്ടുള്ള നമ്മുടെ ആക്ഷൻ ഹീറോ അണ്ണൻ എവിടെ? ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ലല്ലോ, എവിടെ പോയി? അതോ ഇനി കണ്ടില്ലേ? ഇനി മറ്റൊരു വ്യക്തിയോടെ പറയാം. ഇതേപോലെ തന്നെ ക്രൈസ്തവർക്ക് വേണ്ടി അവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഒരു സഹമന്ത്രിയും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇദ്ദേഹം വല്ലതും മിണ്ടുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടോ? അല്ല, ഏതെങ്കിലും മാധ്യമങ്ങളിൽ വന്നിട്ട് എന്തെങ്കിലും സംസാരിക്കുന്നില്ല. ഇപ്പൊ കേരളത്തിൽ BJPയുടെ വളരെ ആദരണീയനായിട്ടുള്ള ഒരു നേതാവാണല്ലോ നമ്മുടെ ഏഷ്യാനെറ്റിന്റെ മുതലാളി. മുതലാളി പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? മോദി ഇടപെട്ടു, നിരപരാധികളെ വിട്ടയക്കും, കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടി, കന്യാസ്ത്രീ വിഷയത്തിൽ രാജീവ് ചന്ദ്രശേഖർ. അത് സ്വാഗതാർഹമാണ്, പറയാതിരിക്കാൻ നിവർത്തിയില്ല കേട്ടോ. ഇദ്ദേഹം വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഇപ്പം കേരളത്തിൽ BJPയിൽ ഉണ്ടാകുന്നുണ്ട്. ചിരിക്കാന്നല്ല എന്ത് പറയുന്നത്, സങ്കടമുണ്ട് പ്രിയപ്പെട്ടവരെ. കാരണം ഇതെല്ലാം ഇത്രയൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും പഠിക്കാത്ത ഒരു ജനസമൂഹമാണ് നമ്മുടെ നാട്ടിലുള്ളതെന്ന് മനസ്സിലാക്കണം. അതായത് അവനവൻ്റെ മതം പ്രചരിപ്പിക്കാനും അവനവൻ്റെ മതവിശ്വാസത്തിൽ ജീവിക്കാനും അവൻ്റെ മതം അനുഷ്ഠിക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കാനും അവൻ ഇഷ്ടപ്പെടുന്ന ആഹാരം കഴിക്കാനും ഇന്ന് ഈ നാട്ടിൽ സംഘികൾ നമ്മൾ അനുവദിക്കില്ല. സംഘികൾ ഭരിക്കുന്ന നാട്ടിലെല്ലാം അവിടുത്തെ നിയമം നടപ്പാക്കുന്നത് ബജ്രംഗ് ദളിൻ്റെ കൊടും ക്രിമിനലായിട്ടുള്ള ഇത്തരം തീവ്രവാദികളാണ്. കാരണം അവിടെ നിയമങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല. പോലീസൊക്കെ ഇവൻ്റെ മുമ്പിൽ വന്ന് ഓച്ചാനിച്ചിരിക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. സ്ത്രീകൾ പോലും അവിടുത്തെ സ്ത്രീകളെ ക്രൂരമായി പീഡിപ്പിക്കുന്ന ചില ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് മറ്റൊരു പ്രമുഖ വീരൻ പറഞ്ഞിരിക്കുന്നത് കൂടെ നിങ്ങൾ കേട്ടു. ക്രിസ്ത്യാനികളെ പിന്തുടർന്ന് ആക്രമിക്കുക, രാജ്യത്ത് നിന്നും പുറത്താക്കുക ആഹ്വാനവുമായി മുൻ കർണാടക മന്ത്രിയും ഇപ്പോൾ MLA-യുമായ യുവാമ മുനിരത്ന. സത്യത്തിൽ ഈ വാർത്തകളൊക്കെ ഇതിനകത്ത് ഓൺലൈൻ മാധ്യമങ്ങളിൽ വരുന്നതാണ് കേട്ടോ. മറ്റൊരു വാർത്ത വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇതെല്ലാം ഇവിടുത്തെ ഈ കൊണാണ്ടർമാരൊക്കെ ഒന്ന് കേൾക്കണം, അല്ലെങ്കിൽ വല്ലപ്പോഴൊക്കെ ഒന്ന് സോഷ്യൽ മീഡിയയൊക്കെ എടുത്ത് നോക്കണം. ആക്രമണ ഭീഷണി, രാജസ്ഥാനിൽ ഒരു ഗ്രാമത്തിലെ 30 ക്രൈസ്തവ കുടുംബങ്ങളെ നിർബന്ധിച്ചു മതം മാറ്റി സംഘപരിവാർ. ഇതൊന്നും ഞാൻ പറയുന്നതല്ല കേട്ടോ, ഇതൊക്കെ ഇങ്ങനെ ഓൺലൈൻ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളാണ്. ശരിയാണോ തെറ്റാണോ എന്നുള്ളതിനെ കുറിച്ചിട്ട് അറിയത്തില്ല. കാരണം ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങളൊന്നും ഇത്തരം വാർത്തകൾ എടുത്തിട്ട് ചർച്ച ചെയ്യാൻ തയ്യാറാകുന്നില്ല. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാനൊന്ന് കാണിക്കാം.
क्या समझ है? बोलोगे?
कि लगाऊं? बोलना नहीं तो मुंह तोड़ दूंगी, मैं बता देती हूँ। ए तू सुनना, कानून मत बताना मेरे को। ये कानून के जानकार बड़े बैठे हैं, एकदम बड़े कानून के जानकार हैं। मैं आज से देखी हूँ, बाइबिल निकला है उनके बैग से, फोटो निकला है, पासबुक निकला है, ATM card निकला है और एक डायरी निकली है, उसमें पास्टर लोगों का नंबर मिलने से लग ही रहा है कि ये सीधा सीधा मानव तस्करी है हमारी। इनका एक रैकेट चलता है, रैकेट अगर नहीं चलता, दो नन बैठी है जो यहाँ की नहीं है, इतने लोग कैसे आए हैं? मैं तो हिंदू संगठन हूँ, मैं सब जगह जाके कार्य करती हूँ, मैं अपनी बेटी को बचाने आई हूँ। इन लोग किसको बचाने आए हैं ये बता दे, मैं इनसे पूछना चाहती हूँ।
इनका कहना है कि उनके ऊपर जो है आप लोग के द्वारा अत्याचार किया जा रहा है, तो उनके सपोर्ट में आए हैं।
किन के ऊपर अत्याचार कर रही हूँ मैं? वो तो उनसे पूछ ले जाके, अगर ज्योति शर्मा ने उनसे एक शब्द पूछा होगा तो वो GRP में बैठी है।
जो अंदर में बैठे।
मैं जब
അടുത്ത വളർന്നു വരുന്ന പ്രഖ്യാത് സിംഗ് ആണ് കേട്ടോ ഇത്. കാരണം ഇത്തരം തീവ്രമായ നിലപാടുകൾ സ്വീകരിച്ച് മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിക്കഴിഞ്ഞാൽ പിന്നെ അവരെയൊക്കെ BJP മുകളിലേക്ക് കൊണ്ടുവരുന്ന കാഴ്ചയാണല്ലോ സാധാരണ നമ്മളിന്ന് ഇന്ത്യയിൽ കാണാറുള്ളത്. അതായത് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ പ്രതികൾ അകത്തു പോയാൽ അവർ തിരിച്ചിറങ്ങുമ്പോൾ ഈ പറയുന്ന ആള് പിന്നെ ഒന്നിലെ MLA ആയിരിക്കും, അല്ലെങ്കിൽ MP ആയിരിക്കും, അതല്ലെന്നുണ്ടെങ്കിൽ കേന്ദ്രമന്ത്രിവരാക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എനിക്ക് ഇതിനകത്ത് വളരെ കൗതുകമായിട്ട് തോന്നിയിട്ടുള്ള മറ്റൊരു വാർത്ത ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കാണിക്കാം. കേരളത്തിൽ BJP ജയിക്കാൻ വേണ്ടി നമ്മളെ പ്ലാപ്ലാനിയ എന്തോ ഒരു പിതാവുണ്ടല്ലോ, ഈ റബ്ബറിന് ഒരു 300 രൂപ ആക്കി തന്നു കഴിഞ്ഞാൽ ആർക്ക് എന്ത് നാശം ഉണ്ടായാലും കുഴപ്പമില്ല, ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിന്നോളാം എന്ന് പറഞ്ഞിട്ടുള്ള മഹാൻ അന്ന് പറഞ്ഞതും ഇന്ന് പറയുന്നത് എന്താണെന്ന് അതും കൂടെ ഒന്ന് കേട്ടോ.
ഇപ്പോൾ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി നയം രൂപീകരിക്കാൻ സാധ്യതയുള്ളത് കേന്ദ്രം ഭരിക്കുന്ന BJPക്കാണ്. അതുകൊണ്ടാണ് BJP സർക്കാർ ഈ റബ്ബറിന്റെ ഇറക്കുമതി തീരുവയെ സംബന്ധിച്ച് തീരുമാനമെടുക്കുകയും റബ്ബറിന്റെ വില 300 രൂപയാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയാൽ കേന്ദ്ര ഗവൺമെന്റിനെ പിന്തുണയ്ക്കാൻ ഇവിടുത്തെ മലയോര കർഷകർ തയ്യാറാകുമെന്ന് പറയുന്നു. ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഇംഗ്ലീഷ് പത്രങ്ങൾ നൽകുന്ന റിപ്പോർട്ട് പ്രകാരമാണ് എങ്കിൽ റെയിൽവേയുടെ ഉദ്യോഗസ്ഥരാണ് വാസ്തവത്തിൽ ഇതിനു വേണ്ട ഇവരെ എതിർക്കാൻ പോരുന്ന അണികളെ പെട്ടെന്ന് വിളിച്ചുകൂട്ടിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊരു അഗാധമായ പ്രവർത്തനം ഇതിന്റെ പിന്നിലുണ്ട്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ എല്ലാവരെയും വസ്തുനിഷ്ഠമായ അന്വേഷണം നടത്തി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും മാതൃകാപരമായി ശിക്ഷിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇന്ത്യ എന്ന ഈ രാജ്യത്ത് ജനിച്ചു വളർന്ന പൗരന്മാരാണ് ഇവിടുത്തെ ക്രൈസ്തവരും മുസ്ലിങ്ങളും ഹൈന്ദവരും. എല്ലാവർക്കും ഈ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യം അത് ഉറപ്പുവരുത്തേണ്ടത് ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്വമാണ്. അതിൽ വീഴ്ച വരുത്തുന്നവര് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യരാണോ എന്ന് അവർ തന്നെയാണ് വിചിന്തനം നടത്തേണ്ടത്.
അങ്ങനെ ഇങ്ങോട്ട് വരട്ടെ. അന്ന് പറഞ്ഞതും ഇന്ന് പറഞ്ഞതും നിങ്ങൾ കേട്ടല്ലോ അല്ലേ? എൻ്റെ അച്ഛൻ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഈ സംഘി എന്ന് പറയുന്നവരുടെ മനസ്സും അവരുടെ ചിന്താഗതിയും എന്താണെന്നുള്ളത് അവരുടെ പുസ്തകത്തിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊന്നും വായിക്കാറില്ല അല്ലേ? ആദ്യം അവരില്ലാതാക്കുന്നത് ഇവിടുത്തെ മുസൽമാനെയാണ്, അതിനുശേഷം ക്രൈസ്തവൻ, അതിനുശേഷം കമ്മ്യൂണിസം. ഇതവരുടെ അജണ്ടയാണ് അച്ഛോ. എന്തുകൊണ്ടാണ് അച്ഛൻ റബ്ബറിന് ഇനി 300 രൂപ ആക്കി തന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ മലയോര കർഷകർ നിങ്ങളുടെ കൂടെ അങ്ങോട്ട് തള്ളി തന്നേക്കാം എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണമായിരുന്നു, കേരളത്തിലെ സംഘികളല്ല ഈ പറയപ്പെടുന്ന വടക്കേ ഇന്ത്യയിലെ സംഘികൾ. കാരണം കേരളത്തിൽ സംഘികൾ ഇത്തരത്തിൽ പ്രവൃത്തി ചെയ്താൽ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ, അതിനെ പ്രതിരോധിക്കാൻ ഇവിടെ നല്ല ചുണക്കുട്ടികളുണ്ട്, നല്ല ആൺകുട്ടികളുണ്ട് അച്ഛോ. അതുകൊണ്ടാണ് ഈ കേരളത്തിൽ ഇവന്റെ ഒന്നും 16-ന്റെ പരിപാടി ഇവിടെ നടക്കാതെ പോകുന്നത്. എന്താണെങ്കിലും നിങ്ങളെല്ലാവരും കൂടെ നിന്ന് ഇപ്പം ജോർജ് കുര്യൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ അല്ലേ, കേന്ദ്ര സഹമന്ത്രിയാണ്. ഒരു അക്ഷരം പോലും ഇത്രയും വിഷയങ്ങൾ ഉണ്ടായിട്ട് ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. കന്യാസ്ത്രീകളുടെ സഹോദരൻ പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടു. ഞങ്ങൾക്ക് മോദി സർക്കാരിൽ വലിയ വിശ്വാസമുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ആ വിശ്വാസം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ഈ വിശ്വാസം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടെന്ന് നിങ്ങൾക്ക് തോന്നിയത് ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഇത് കുറെ കാലം മുമ്പ് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ജനങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇവർ രാജ്യത്തിന് നാശമാണ്, ഇവർ രാജ്യത്തിന് അപകടമാണ്, ഇവർ രാജ്യം ഭരിച്ചാൽ ഈ രാജ്യം കുട്ടിച്ചോറാകും. ഇപ്പോഴും നമ്മൾ അറിയപ്പെടാതെ പോകുന്ന എത്രയോ എത്രയോ സംഭവങ്ങൾ ഈ വടക്കേ ഇന്ത്യയിൽ നിന്ന് നടക്കുന്നുണ്ട്. നമ്മൾ ആരും അറിയുന്നില്ല അല്ലെ? അതിനെക്കുറിച്ചിട്ടൊന്നും ഇവിടെ ചർച്ച ചെയ്യാൻ മാധ്യമങ്ങൾ പോലും തയ്യാറാകുന്നില്ല എന്നുള്ള. എന്താണെങ്കിലും ഇവർക്കൊക്കെ നല്ല ബുദ്ധി വരട്ടെ എന്ന് മാത്രമേ ഞാൻ ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുന്നുള്ളൂ. പക്ഷേ എത്ര കിട്ടിയാലും പഠിക്കാത്ത ഒരു വിഭാഗമായിട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ മാറരുത്. കാരണം ഇവരുടെ അജണ്ട, ഇവരെന്താണ് ഈ രാജ്യത്ത് നടപ്പാക്കാൻ പോകുന്നത്, അത് കൃത്യമായിട്ട് അതവർ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. അതിനകത്തൊരു സംശയമില്ല. അതിനകത്ത് വീണ് പോകാതെ നിങ്ങൾ ഇരിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ ഈ ഒരു അവസരത്തിൽ പറഞ്ഞാൽ. നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.